ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രസേനൻ താഴെട്ട് ഇറങ്ങി വരികയാണ്. എന്നിട്ട് നേരെ രാഹുലിന്റെ അരികിലേക്ക് വന്ന് നിൽക്കുകയാണ്. അപ്പൊ രാഹുലാണെങ്കിൽ അന്തം വിട്ട് നോക്കി നിൽക്കുന്നുണ്ട് ചന്ദ്രസേനനെ. അപ്പൊ രൂപ പറയുന്നുണ്ട്, നോക്കണ്ടടോ, ഇത് എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കളുടെ അച്ഛൻ ചന്ദ്രേട്ടൻ തന്നെയാണടാ, നീ സ്വപ്നമൊന്നല്ലടാ കാണുന്നത് എന്ന് പറയുകയാണ്. അപ്പൊ കാര്യങ്ങളൊക്കെ ഏകദേശം വ്യക്തമായി രൂപ തന്നെ ചതിക്കുകയാണെന്ന് സത്യം രാഹുൽ മനസ്സിലാക്കി. അപ്പൊ ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, അതെ, എൻ്റെ അച്ഛൻ പത്തിരുപത് വർഷം നിങ്ങൾ അകറ്റി നിർത്തിയ, എൻ്റെ അമ്മയിൽ നിന്ന് നിങ്ങൾ അകറ്റി നിർത്തിയ എൻ്റെ ഞങ്ങളുടെ അച്ഛൻ അതാണ് ഈ നിൽക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് ആകെ അന്തം വിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കാണ്. ആ സമയത്ത് ചന്ദ്രസേനൻ പറയുകയാണ്, താരെ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് താരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുകയാണ്. എന്നിട്ട് മുന്നിൽ നിർത്തിയിട്ട്, രാഹുലിന്റെ മുന്നിൽ നിർത്തിയിട്ട് പറയുന്നുണ്ട്, ഇതാരാടാ പറയടാ, ഇത് ഞാൻ സ്നേഹിച്ച് ചതിച്ചവളാണോ, അല്ലെങ്കിൽ നീ സ്നേ നീ സ്നേഹിച്ച് നീ വലിച്ചെറിഞ്ഞവളാണോ, ആരാടാ ഇത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മുടെ രാഹുൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ചോദിച്ചത് കേട്ടില്ലടാ എന്ന് ചന്ദ്ര ചന്ദ്ര പറയുന്നുണ്ട്, നമ്മുടെ സേനൻ പറയുകയാണ്. അപ്പൊ ആ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, പറയടോ, ഇതൊരു കോടതിയാണ്, ഇവിടെ ഒരു വക്കീലല്ല ഒരുപാട് വക്കീലന്മാരാണ് നിങ്ങൾക്ക് ചുറ്റുമുള്ളത്, ഇവിടെ നിങ്ങൾ ഉത്തരം പറഞ്ഞേ മതിയാവൂ എന്ന് കല്യാണി പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് ചന്ദ്രൻ നമ്മുടെ പറയുകയാണ്, സേനൻ പറയുന്നുണ്ട്, അതെ അതെ ഞാൻ എൻ്റെ ഭാര്യയിൽ നിന്നും അകറ്റി നിർത്തിയത് നീ തന്നെയാണ്. ഇവളുടെ വയറ്റിൽ ഇവൾ നിറവയറുമായിട്ട് നിന്നപ്പോൾ എന്നോട് ആ സങ്കടം പറഞ്ഞു വന്നു. എന്നിട്ട് ഞാൻ ഇവൾക്കൊരു സംരക്ഷണം കൊടുത്തു, ആ ഒരു തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പിന്നെ എൻ്റെ ഭാര്യയുടെ അരികിലേക്ക് ഞാൻ വന്നപ്പോൾ അവളോട് സത്യങ്ങളൊക്കെ തുറന്ന് പറയാൻ വന്നപ്പോൾ നിന്റെക്കൊപ്പം ചേർന്ന് അവൾ എന്നെ ആട്ടിപ്പായിക്കുകയായിരുന്നു ചെയ്തത്, നീയാണ് അതിൻ്റെയൊക്കെ പുറകിൽ എന്നിങ്ങനെ പറഞ്ഞ് ചന്ദ്രൻ ആ അന്നത്തെ സംഭവങ്ങളെല്ലാം വിശദീകരിക്കുന്നുണ്ട് രാഹുലിനോടായിട്ട്. അപ്പോൾ നമ്മുടെ സോണി പറയുകയാണ്, എന്തിനാടോ എൻ്റെ അമ്മയെ അച്ഛനെ ഇത്രയും നാളകറ്റി നിർത്തിയത്, എന്ത് ദ്രോഹമാണ് നിങ്ങളോട് അയാൾ നിന്നോട് അയാൾ അവരൊക്കെ ചെയ്തിട്ടുള്ളത്? എന്തായാലും എൻ്റെ അച്ഛനെയും അമ്മയെയും എൻ്റെ അമ്മയുടെ സ്വത്തുക്കളാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അത് നേർപകുതി നിങ്ങൾക്ക് എഴുതി തരില്ലേ എൻ്റെ അമ്മ? പക്ഷേ അതിന് പകരം എൻ്റെ അച്ഛനെ അമ്മയെ അകറ്റിയിട്ട് മൊത്തത്തിൽ അങ്ങ് വിഴുങ്ങാമെന്ന് വിചാരിച്ചില്ലേ, അങ്ങനെയല്ലേ നിങ്ങൾ ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട് സോണി. അപ്പൊ ആ സമയത്ത് നമ്മുടെ യാമിനി പറയുകയാണ്, അതെ അയാളുടെ സ്വഭാവം അങ്ങനെയല്ലേ, അയാൾ മൊത്തത്തിൽ മിണുങ്ങിയില്ലേ ശീലമുള്ളൂ, അതുകൊണ്ടല്ലേ അയാളെ ഭഗൻ എന്ന് വിളിക്കുന്നത് എന്ന് പറയാണ്. അവർ അവിടെ നിന്ന് ഹരിസാർ പറയുന്നുണ്ട്, വേ വേറൊന്നല്ല ചന്ദ്രേട്ടൻ, ഇവിടുന്ന് സേനൻ സാർ ഇവിടെ നിന്നും പോയതിന് ശേഷം എന്നെ ആ കമ്പനിയുടെ തലപ്പത്തിരുത്തിയത് വേറെ നല്ല ഉദ്ദേശം കൊണ്ടൊന്നല്ല എന്ന് എനിക്കറിയാം. ഇയാൾ ആ കമ്പനി നല്ല രീതിയിൽ നടത്തണം, പിന്നെ ആ കമ്പനി ഇയാളുടെ മകളുടെ പേരിൽ വന്നു ചേരും, അതിനൊക്കെ തന്നെയാണ് ഇയാൾ അങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്ന് പറയുമ്പോൾ അത് ഉറപ്പല്ലേ എന്ന് കിരൺ പറയുകയാണ്. അപ്പോൾ ചന്ദ്ര ചന്ദ്രസേനൻ പറയുകയാണ്, ഇപ്പൊ മനസ്സിലായില്ലടാ എന്താ ഇവിടെ സംഭവിക്കുന്നത്, ഇനി എന്തിനാടാ ഇങ്ങനെ നിൽക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ വഴക്ക് പറയുകയാണ്. അപ്പൊ ആ സമയത്ത് നമ്മുടെ രാഹുല് തല കുമ്പിട്ട് അവിടെ നിന്നും ഇറങ്ങി പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്രസേനൻ പറയണം, നിക്കടാ അവിടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ കിരണിനോട് പറയുന്നുണ്ട് ചന്ദ്രസേനൻ, മോനെ ആ വീഡിയോ അങ്ങ് കാണിച്ചു കൊടുത്തേ എന്ന് പറയുമ്പോൾ കിരൺ ടി വിയിൽ ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചന്ദ്രസേനന്റെയും രൂപയുടെയും രണ്ടാമത്തെ വിവാഹ വീഡിയോ ആണത്. അങ്ങനെ വലിയ നല്ല സുന്ദരിയായിരിക്കുന്ന കല്യാണ പെണ്ണായിട്ടിരിക്കുന്ന രൂപയും അതുപോലെ പരസ്പരം അവർ ഹാരമണിയും താലി കെട്ടുകയും പുടവ കൊടുക്കുന്ന അങ്ങനെ എല്ലാം കണ്ട് രാഹുൽ ആ ഗന്ധം വിട്ട് നിൽക്കുകയാണ്. അപ്പൊ ചന്ദ്രൻ ചന്ദ്രേട്ടൻ ചോദിക്കുന്നുണ്ട്, അല്ല നീ എന്താ വിചാരിച്ചത്, നീ എന്താ ആലോചിക്കുന്നത്, ഇതെപ്പം നടന്നു എന്നാണോ? ഇതൊക്കെ നടന്നടാ, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ നിന്നോട് ഈ നാടകമൊക്കെ കളിച്ചത്. അപ്പോ രൂപ പറയുന്നുണ്ട്, നീ ഒരു ദുഷ്ടനാണ്, ഈ ഒരാളെയല്ലേ ഞാൻ ഇത്രയും നാളും, നീയൊക്കെ ഒരു എന്തിനു കൊള്ളാടാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിപ്പോടാ എന്നും പറഞ്ഞ് രൂപ രാഹുലിനെ അവിടെ നിന്നും തള്ളി പുറത്തേക്ക് ഇറക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് രാഹുൽ ചെന്ന് അവിടെ പുറത്ത് വന്ന് വീഴുന്നുണ്ട്. അങ്ങനെ ആ അന്ന് ചന്ദ്രേട്ടനെ, അതായത് സേനനെ അന്ന് പുറത്താക്കിയില്ല, നമ്മുടെ രാഹുൽ പടി അടച്ച് പിണ്ടം വെച്ച പോലെ പുറത്താക്കിയില്ല. ആ ഒരു ആലോചന നമ്മുടെ രൂപ അവിടെ നിന്ന് ആലോചിക്കുകയാണ്. അപ്പൊ രൂപ മനസ്സിലിങ്ങനെ ആലോചിച്ചിട്ട്, ഓർമ്മയുണ്ടോടോ ഒരു ഒരിക്കലും ഈ പടി എൻ്റെ ചന്ദ്രേട്ടനെ നിങ്ങൾ ആട്ടിയിറക്കിയത് ഓർമ്മയുണ്ടോ? നിനക്ക് ഓർമ്മയില്ലെങ്കിൽ എനിക്ക് നല്ല ഓർമ്മയുണ്ടോ എന്നും പറഞ്ഞ് ഇറങ്ങിപ്പോടാ എന്നും പറഞ്ഞ് വീണ്ടും തള്ളിയിടുകയാണ് പുറത്തേക്ക് രാഹുലിനെ. അങ്ങനെ രാഹുൽ അവിടെ മുറ്റത്ത് വന്ന് നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ട് നേരെ വരുന്നത് നമ്മുടെ താരയാണ്. താര രാഹുലിൻ്റെ അരികിലേക്ക് വന്നിട്ട് മുഖത്ത് നല്ല ശക്തിയോടുകൂടി തന്നെ ആഞ്ഞടിക്കുകയാണ്. അങ്ങനെ ആ നല്ല വേദന തന്നെ രാഹുലിന് എടുക്കുന്നുണ്ട്. ആ കവളങ്ങനെ പൊത്തി നിൽക്കുകയാണ്. അപ്പം എല്ലാവർക്കും സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് പറയാണ്, എടാ നീ എന്താ വിചാരിച്ചത്, ഇനി നിന്നെ പേടിച്ച് ഞങ്ങൾ ജീവിക്കില്ല, ഞങ്ങൾ ഇനി ഒന്നിച്ച് ജീവിക്കാനാണ് പോകുന്നത്, അല്ലെങ്കിൽ നിന്നെ എന്തിനാ പേടിക്കുന്നത്, ഒരു അസുര ജന്മമായ നിന്നെ എന്തിനാ പേടിക്കുന്നത്, ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കുള്ളൂ എന്നിങ്ങനെ രൂപ തർപ്പിച്ച് പറയണം. ഇത്രയും വർഷം, ഏഴ് വർഷം ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ ഒപ്പം ജീവിച്ചിട്ടുള്ളൂ, ഇനിയുള്ള മരണം വരെ ഞങ്ങൾ ഒന്നിച്ചായിരിക്കും എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അവിടെ നിന്നും നമ്മുടെ ചന്ദ്ര രാഹുൽ പോവാൻ നിൽക്കുമ്പോൾ നിക്കടാ അവിടെ, നിക്കടോ അവിടെ എന്ന് പറഞ്ഞിട്ട് വേഗം ചെന്നിട്ട് കിരൺ രാഹുലിന്റെ കാറിൽ നിന്നും ആ ഒരു റീത്ത് ഇങ്ങോട്ട് എടുക്കുകയാണ്. എന്നിട്ട് ആ റീത്ത് എടുത്തിട്ട് എൻ്റെ അച്ഛൻ്റെ മരണപ്പെട്ടു എന്ന് കരുതി എൻ്റെ അച്ഛൻ്റെ നെഞ്ചത്ത് കൊണ്ടുവയ്ക്കാൻ വന്നതല്ലേ താൻ ഈ റീത്ത്, ഇതൊക്കെ ഞങ്ങൾ അറിഞ്ഞിട്ട് തന്നെ അവിടെ നിൽക്കുന്നു, ഇതെന്തായാലും തൻ്റെ നെഞ്ചിൽ തന്നെ ഇരിക്കട്ടെ എന്നും പറഞ്ഞ് ആ റീത്ത് അങ്ങോട്ട് വലിച്ചെറിയുകയാണ്. രാഹുലിന്റെ നെഞ്ചത്തോട്ട് തന്നെ കറക്റ്റ് അത് വന്ന് വീഴുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ രാഹുൽ ആകെ നാണം കെട്ട് അവിടെ നിന്നും പോകേണ്ട, തിരിഞ്ഞ് പോകേണ്ട ഒരു അവസ്ഥയാണ്. ഇറങ്ങിപ്പോടോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവിടെ നിന്ന് രാഹുൽ വണ്ടിയും എടുത്ത് പോവുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്നും പോകുമ്പോൾ ഇനി ഇയാൾക്ക് ഇത്രയും വലിയൊരു അടി കിട്ടാനില്ല. അപ്പം നമ്മുടെ സരയുവിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്, അവൾക്ക് ഇതിലും വലിയ തിരിച്ചടിയൊന്നും ഇനി കിട്ടാനില്ല എന്നൊക്കെ രാഹുലിന്റെ മുഖത്ത് നോക്കി തന്നെ കല്യാണി കിരണൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവൾ ഞാൻ അനുഭവിക്കാൻ പോകുന്നുള്ളൂ എന്നൊക്കെ പറയാണ്. അങ്ങനെ എല്ലാം കേട്ട് രാഹുൽ വണ്ടി എടുത്ത് അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെയാണ്. പ്രകാശൻ കണ്ണാടിയുടെ മുന്നിൽ തലയൊക്കെ മൊട്ടയടിച്ചിട്ട് അങ്ങനെ തല കുഴിഞ്ഞങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ വന്നവിടെ ബെഡിൽ വന്നിരിക്കുകയാണ്. അപ്പൊ അവിടേക്ക് വിക്രം വരുന്നുണ്ട്. വിക്രം ഈ ഒരു കാഴ്ച കാണുമ്പോൾ വിക്രം അന്തം വിട്ടു പോകുകയാണ്. ആ അച്ഛൻ തല മുടി തല മൊട്ടയടിച്ചോ എന്ന് ചോദിക്കുകയാണ്. അതേടാ, അതെ അതെ, നമുക്ക് പണ്ട് കാലത്ത് നമുക്ക് വേണ്ടപ്പെട്ടവർ മരിച്ചു കഴിഞ്ഞാലേ ഒരു ആചാരമായിരുന്നു തല മൊട്ടയടിക്കണമെന്ന്. പക്ഷെ ഇതിപ്പോ ഞാൻ ചെയ്തത് നമ്മുടെ ശത്രുക്കൾ ഒതുങ്ങ അടങ്ങുന്നതിന്റെ ആ ഒരു സന്തോഷത്തിലാണ്. അപ്പൊ എന്താ അച്ഛൻ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. ആ അത് ഞാൻ എന്തായാലും വ്യക്തമാക്കട്ടെ, ഒന്നും കൂടി ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞ് ഫോൺ എടുത്തിട്ട് രാഹുലിനെ വിളിക്കുകയാണ്. അങ്ങനെ രാഹുലിനെ വിളിക്കുമ്പോൾ രാഹുലാണെങ്കിൽ വേദന എടുത്ത് കവിളിൽ നല്ല പാടൊക്കെ കിടക്കുന്നുണ്ട്. അപ്പൊ വണ്ടിയിൽ ഇങ്ങനെ വണ്ടി ഓടിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പ്രകാശന്റെ കോള് കാണുമ്പോൾ വിളിക്കുന്നുണ്ട് എന്നിങ്ങനെ മനസ്സിൽ കരുതിയിട്ട് എന്തായാലും അവനുള്ള പണിയും കൂടി അവൻ അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്കട്ടെ, അവനുള്ളതും കിട്ടട്ടെ എന്നും പറഞ്ഞിട്ട് ഫോൺ എടുക്കണം. എന്താണ് പ്രകാശ എന്ന് ചോദിക്കുകയാണ്. എന്തായി എന്നാ അപ്പൊ പറയുമ്പോൾ അവന്റെ അവന്റെ കർമ്മങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് രാഹുൽ വേഗം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ആ അപ്പോഴേക്കും നമ്മുടെ പ്രകാശന് വിക്രത്തിനോട് പറയാണ്, ആ വേറെ ആരുമല്ല മോനെ മരണപ്പെട്ടത്, നിന്റെ അമ്മായിച്ചനുണ്ടല്ലോ, ആദ്യത്തെ അമ്മായിച്ചൻ, ആ ചന്ദ്രസേനനാണ് മരണപ്പെട്ടത്. അയാള് വന്ന് കയറിയതിന് ശേഷമാണ് നമുക്ക് ഈ അടികളൊക്കെ കിട്ടിത്തുടങ്ങിയത്, അയാൾ മരണപ്പെട്ടു മോനെ എന്ന് പറയുകയാണ്. അപ്പൊ എപ്പോഴാണ് ഇനി ശവെടുക്കൽ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് നമ്മുടെ വിക്രം. അങ്ങനെ ആ സമയത്ത് വീണ്ടും ചന്ദ്രസേനയെയും അതുപോലെ ഹരിസാറിനൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ ഹരിസാർ എല്ലാവരോടായിട്ട് പറയുന്നുണ്ട്, അതെ എന്തായാലും ഇനിയിപ്പോ അയാൾ വെറുതെ ഇരിക്കുന്നൊന്നും തോന്നുന്നില്ല, സാറും കിരൺ സാറും കല്യാണിയും രൂപമയുടെ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും, അയാൾ എന്തൊക്കെയൊക്കെ ചെയ്തു കൂട്ടാന്ന് അറിയില്ല, അപ്പൊ ഇത്രയും ചെയ്തതൊക്കെ അയാൾ വെറുതെ ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അയാൾ ഇതിൽ കൂടുതലൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ല എന്നൊക്കെ സേനൻ ഇങ്ങനെ പറയാണ്. അപ്പൊ ആ സമയത്ത് അവിടേക്ക് യാമിന് ജ്യൂസൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട് എല്ലാ കിരണിനും ഹരിസാറിനും അതുപോലെ സേനനൊക്കെ ജ്യൂസ് കൊണ്ടുവരുന്നത്. അപ്പൊ യാമിനി പറയുകയാണ്, അത് ശരിയാണ്, അയാളങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല, അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് സാറ് എന്നുള്ള രീതിയിലൊക്കെ അവളും സംസാരിച്ച് അങ്ങനെ അവിടെ നിന്നും പോവുകയാണ്. വീണ്ടും നമ്മുടെ പ്രകാശനെയാണ് കാണിക്കുന്നത്. അപ്പൊ പ്രകാശന് വലിയ സന്തോഷത്തോടു കൂടി മരണ വീട്ടിൽ പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലൊക്കെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, ആ എന്തായാലും ആ സോണിയുടെ അച്ഛൻ മരിച്ചു, അതൊരു സമാധാനം തന്നെയാണ്, നമുക്കൊന്നും കൂടി രാഹുലിനെ വിളിച്ചു നോക്കട്ടെ, എപ്പോഴാ ശവെടുക്കുന്നൊക്കെ ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഫോൺ എടുത്ത് വിളിക്കുകയാണ്. അപ്പൊ രാഹുൽ എടുത്തിട്ട് അപ്പോഴും രാഹുലിന് നല്ല ദേഷ്യമാണ്. അപ്പൊ പറയാണ്, കുറച്ച് കഴിയോടെ കർമ്മത്തിനൊക്കെ കുറച്ച് കഴിയും, ശവെടുക്കാൻ കുറച്ച് കഴിയും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വീണ്ടും ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോ വിക്രം പറയുന്നുണ്ട്, കുറച്ച് കഴിയുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കഴിഞ്ഞ് പോയാൽ മതിയില്ലേ അച്ഛാ, ഇപ്പൊ പോണ്ടല്ലോ എന്ന് ചോദിക്കാണ്. വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് തന്നെ പോയാൽ മതി എന്ന് പറയാണ്. എന്തായാലും എന്നെ സ്നേഹിച്ചിരുന്ന, എന്നെ എന്നെ ജീവനായി കണ്ടിരുന്ന എൻ്റെ അമ്മ എനിക്ക് നഷ്ടപ്പെട്ടു, അതിനൊക്കെ കാരണം അവരാണെന്ന് പറയുന്നുണ്ട്. അപ്പോ വിക്രം പറയാണ്, ആ സമയത്ത് അമ്മ അമ്മൂമ്മയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, തല ചായ്ക്കാൻ ഒരിടവും മൂന്ന് നേരം ഭക്ഷണവും നമുക്ക് കൊടുക്കാൻ പറ്റിയില്ലല്ലോ അച്ഛാ, അപ്പൊ ആ കിട്ടുന്നിടത്തേക്ക് അമ്മ അമ്മൂമ്മ പോയി, എന്നാൽ ഒറ്റ ദിവസം കൊണ്ട് ഇങ്ങനെയൊക്കെ മാറോടാ എന്ന് ചോദിക്കുകയാണ് പ്രകാശൻ. അപ്പോ എന്തുകൊണ്ടാ കൊടുക്കാൻ പറ്റാഞ്ഞത്, നീ കാരണമല്ലേടാ, നിനക്ക് ആ സമയത്ത് എന്തെങ്കിലും ചെയ്യായിരുന്നില്ലേ, അപ്പൊ പൈസ നീ അമ്മ തെണ്ടിക്കൊണ്ട് വന്ന പൈസ കൊണ്ടാണ് എന്റെ ചികിത്സ ഒക്കെ നടത്തിയത്, നിനക്ക് ആ സമയത്ത് എന്തെങ്കിലും ചെയ്യായിരുന്നില്ലേ എന്ന് വിക്രത്തിനെ കുറ്റപ്പെടുത്തി ചോദിക്കുന്നുണ്ട് പ്രകാശൻ. അപ്പൊ വിക്രം പറയാണ്, അതെങ്ങനെയാ അച്ഛാ പറ്റാ, കാരണം എനിക്ക് വല്ലവരുടെ മുന്നിൽ പോയിട്ട് അങ്ങനെ തെണ്ടാനൊക്കെ പറ്റുമോ, ഞാൻ അങ്ങനെ ശീലിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്തിട്ടായാലും എന്റെ അമ്മക്ക് നഷ്ടപ്പെട്ടതാണ്, അവർ എല്ലാത്തിനും കാരണം അവരാണ്, അതുകൊണ്ട് തിരിച്ചടി അവർക്ക് ഇനി ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അവർക്ക് കിട്ടും, അത് ഉറപ്പാണ്. ആ കല്യാണിയുടെ ഒക്കെ സങ്കടം അതെനിക്ക് കാണണം എന്നൊക്കെ പറഞ്ഞ് വലിയ സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ആ മൊട്ടത്തല അങ്ങ് കൈ കൈ കൊണ്ട് ഇങ്ങനെ തടവിക്കൊണ്ടിരിക്കുന്ന എന്തൊക്കെയോ ആലോചിച്ച് പകയോടുകൂടി നിൽക്കുന്ന നമ്മുടെ പ്രകാശനെ കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.